Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗ്രോ ബാഗിൽ നട്ട വേങ്ങേരി വഴുതന ചെടിയെ കുറിച്ചാണ്. ഈ തൈ ഞാൻ കൃഷിഭവനിൽ നിന്ന് തൈ വാങ്ങി നട്ടതാണ്. വേങ്ങേരി വഴുതന എന്ന് പറഞ്ഞാൽ ഇതേപോലെ നീളമുള്ള വഴുതനയാണ്. ഇതുണ്ടായി വരുമ്പം വയലറ്റ് കളറായിരിക്കും. പിന്നീട് വലുതാകും തോറും വെള്ളയും വയലറ്റും കളറായിരിക്കും. നീളത്തിലുള്ള വഴുതനയാണ് ഈ വേങ്ങേരി വഴുതന. ഇത് കണ്ടോ, ഇതിങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൽ നിന്ന് 2-3 തവണയായിട്ട് ഞാനിത് വിളവെടുത്തു. നല്ല ടേസ്റ്റുള്ള വഴുതനങ്ങയാണ് കേട്ടത്. ഇതിൻ്റെ വിത്ത് പാകി മുളപ്പിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കാം. ഇഷ്ടം പോലെ കായ്കളുണ്ടാവും. നമ്മളിത് നന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ കായ്കൾ നമുക്ക് ഉണ്ടായി കിട്ടും. അതുപോലെ തന്നെ ഈ വേങ്ങേരി വഴുതനയുടെ ഇലയുടെ മുകളിൽ മുള്ളുപോലെ കാണാം. അതുപോലെ തന്നെ ചെടിയുടെ തണ്ടിലും മുള്ളുപോലെ കാണാം. മറ്റുള്ള വഴുതന ചെടികൾക്കൊന്നും ഇതുപോലെ മുള്ള് ഉണ്ടാവാറില്ല. നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു വഴുതനയാണ് ഈ വേങ്ങേരി വഴുതന. ഒരെണ്ണം മതി കറിക്കൊക്കെ എടുക്കാനായിട്ട്. നല്ല ടേസ്റ്റും നല്ലൊരു കാണാൻ ഭംഗിയുമുള്ളൊരു വഴുതനയാണ്. നാടൻ വെറൈറ്റിയാണ് ഈ വേങ്ങേരി വഴുതന. നമുക്കിതിൻ്റെ വിത്തൊക്കെ പാകി മുളപ്പിച്ച് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. തൈകൾ നടുമ്പോൾ അടിവളമായിട്ട് ചാണകപ്പൊടി, അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കമ്പോസ്റ്റൊക്കെ ഇട്ട് ഗ്രോ ബാഗിലോ അതുപോലെ ചെടിച്ചട്ടിയിലോ പറമ്പിലോ ഒക്കെ അത് നട്ടുപിടിപ്പിക്കുക. ഇപ്പോൾ കൂടുതൽ ആളുകളും ഗ്രോ ബാഗുകളിലും അതുപോലെ ചെടിച്ചട്ടികളിലൊക്കെയാണ് ഇത് കൃഷി ചെയ്യുന്നത്. നന്നായി നോക്കിയാൽ ഇഷ്ടംപോലെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ വഴുതനങ്ങ ചെടിയിൽ കൂടുതലും കീടങ്ങളുടെ ശല്യം കാണാറുണ്ട്. മീലി ബഗ്സ്, വെള്ളീച്ച ഇവയുടെ ശല്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കുക. അതായത് സോപ്പ് ലായനിയും വേപ്പെണ്ണയും എല്ലാം ഒരു 5 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്യണം. മഴയില്ലാത്തൊരു സമയത്ത് വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അതേപോലെ തന്നെ സ്യൂഡോമോണസ് അത് ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി 15 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നല്ല രീതിയിൽ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാകാനായിട്ട് ഫിഷ് അമിനോ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു 5 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ചെയ്താൽ തന്നെ കീടങ്ങളുടെ ശല്യം കുറവായി കിട്ടും. പിന്നെ പ്രത്യേകിച്ച് കീടങ്ങളൊന്നും ഈ വേങ്ങേരി വഴുതന ചെടിയിൽ കാണാറില്ല കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഇനമാണ് ഈ വേങ്ങേരി വഴുതന. ഞാനിവിടെ ഒരുപാട് വഴുതനാ ചെടികൾ നട്ടു കൊടുത്തിട്ടുണ്ട്. പലതരത്തിലുള്ളതായ വഴുതനങ്ങാ ചെടികൾ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു 8-10 ഗ്രോ ബാഗിൽ ഞാനിവിടെ വഴുതനയാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇഷ്ടംപോലെ ഇതിൽ നിന്നൊക്കെ വിളവും കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മൾ വളങ്ങളൊക്കെ കൊടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ കണ്ടോ, കാറ്റത്തും മഴയത്തൊക്കെ ഒടിഞ്ഞ് വീഴാതിരിക്കാൻ എല്ലാത്തിൻ്റെ ചുവട്ടിലും ഓരോ കമ്പ് വെച്ച് ചെടിയുമായി കൂട്ടിക്കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നാൽ കാറ്റത്തൊന്നും ഇത് ഒടിഞ്ഞ് വീഴില്ല. അപ്പോൾ അതൊക്കെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം വാർന്ന് പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. വെള്ളം കെട്ടി നിന്നാൽ നമ്മുടെ ചെടിയൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.